ഉസ്താദുമാരെ പഠിപ്പിക്കാത്തൊരു ശിർക്കിനെ പറ്റിയിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ള ഒരു പെണ്ണ് പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? എന്തായാലും ഞാൻ പറയാം, ബാക്കി നിങ്ങൾ
ഉസ്താദുമാർ പഠിപ്പിക്കാത്ത ശിർക്കോ? അതെന്താണ്? ശിർക്കിനെങ്ങനെ പലതരം വെറൈറ്റികളൊക്കെ ഉണ്ടാവും. എന്നാലും വീഡിയോ ഫുള്ളൊന്ന് കണ്ടോക്കല്ലേ, നോക്കാം.
പറ. നമ്മൾ ഈ ശിർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടല്ലോ, ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് പടച്ചോനിക്ക് പങ്ക് ചേർക്കുന്നുള്ളത് അത് ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, ഭയങ്കര പണിഷ്മെന്റ് കിട്ടുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ അറിയാത്ത, പക്ഷെ പലപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശിർക്കിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം. പടച്ചോനിക്ക് പങ്കുവെക്കലാണല്ലോ ശിർക്ക് എന്ന് പറയുന്നത്.
അതെ, പടച്ചോലിൽ പങ്കുവെക്കൽ മാത്രമാണല്ലോ ശിർക്ക്, വേറെന്താ ഇപ്പൊ ശിർക്കുള്ളേ? നോക്കി നോക്കാം എന്തായാലും.
പടച്ചോന്റെ മേലേക്ക് കാണുന്നതെല്ലാം ശിർക്കാണ്. ഞാനിപ്പോ ഒരാളോട് പറയും, നിങ്ങൾക്ക് ഒരു ക്ലയന്റ് വരാണ്, ക്ലയന്റ് വന്നിട്ട് അവർ പറയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, പക്ഷെ എന്റെ ഹസ്ബൻഡ് സമ്മതിക്കാൻ വേണ്ടി പോകുന്നില്ല, എന്റെ അമ്മായി അമ്മ പറയുന്നത് അമ്മാതിരി പെണ്ണുങ്ങളെ ലോകത്തടിയില്ല, അതുകൊണ്ട് തന്നെ എന്തൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്റെ അമ്മായി അമ്മ സമ്മതിച്ചിട്ടുണ്ട്, എന്റെ ഹസ്ബൻഡ് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടച്ചോനെക്കാളും മേലെയാണ് ഈ അമ്മായി അമ്മയും ഹസ്ബൻഡും അല്ലെ? പ്രാർത്ഥിച്ചാൽ റെഡിയാവുമെന്ന് പറയുന്ന സമയത്ത് പോലും എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്തിനാ, എന്റെ കെട്ടിയോ സമ്മതിച്ചിട്ട് വേണ്ടേ? അപ്പൊ നിങ്ങളെ കെട്ടിയോനെക്കാളും താഴെയായി നിങ്ങളെ പടച്ചോനെ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ട് എന്തിനാ, ഇതൊന്നും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറയുമ്പോൾ രക്ഷപ്പെടുത്താൻ തീരുമാനിച്ച പടച്ചോനെക്കാളും വലിയ പടച്ചോനായി നമ്മൾ. ഒക്കെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ളത് അവിടെയും തീരുന്നില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് പടച്ചോനെക്കാളും വലുതല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ദാരിദ്ര്യം പലപ്പോഴും നിങ്ങൾക്ക് പടച്ചോനെക്കാളും വലുതാവുന്നില്ലേ? കാരണം പടച്ചോനെ എന്നുള്ളതിനേക്കാളും കൂടുതൽ പേടി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിനുള്ള. ഇതൊന്നും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല, ഇതൊന്നും പേച്ചിലായി പോകാൻ വേണ്ടി പോകുന്നില്ല, ഇതൊന്നും നേരെയാക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള നിങ്ങളുടെ വിധി ഉണ്ടല്ലോ, അതിനർത്ഥം എന്താ? ഇതൊന്നും നേരെയാക്കാൻ എന്റെ പടച്ചോനെ കൊണ്ട് പറ്റൂല. 5 നേരം ഞാൻ നിസ്കരിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന എന്റെ പടച്ചോനെ കൊണ്ട് പറ്റൂല.
നഊദുബില്ല, ഈ സഹോദരി എത്ര ലാഘവത്തോടു കൂടിയാണ് മറ്റുള്ളവരിൽ ശിർക്ക് ആരോപിക്കുന്നത്. വിഡ്ഢിത്തരം അത് ബുദ്ധിമാന്മാരെ പോലെ പറഞ്ഞാൽ ഒരിക്കലും അത് വിഡ്ഢിത്തരമല്ലാതാകുന്നില്ല. ശിർക്ക് എന്നാൽ എന്താണ്? ഇലാഹാണെന്ന അഥവാ ദൈവമാണെന്ന വിശ്വാസത്തോടു കൂടി അള്ളാഹു അല്ലാത്ത ഒന്നിനെ ആരാധിക്കലും അവരോട് സഹായം ചോദിക്കലും മാത്രമാണ് ശിർക്ക്. അവയല്ലാത്ത മറ്റൊന്നും ശിർക്കാകുന്നില്ല. അത് മാത്രമേ ഉസ്താദുമാർ പഠിപ്പിക്കുന്നുമുള്ളൂ. നിങ്ങൾ ലിപ്സ്റ്റിക് ഇട്ടോ മേക്കപ്പ് ഇട്ടോ എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ ദീനിയായ ഒരു കാര്യം പറയുമ്പോൾ അതേക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ വേണം. മാത്രമല്ല അതേക്കുറിച്ച് വ്യക്തമായി പഠിച്ചിരിക്കുകയും വേണം. അത് കേൾക്കണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ ഉസ്താദുമാരുടെ ക്ലാസ് കേട്ടാൽ മതി. അഞ്ഞനം എന്നാൽ ഞാനറിയും അത് മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്നൊരു ചൊല്ലുണ്ട് പഴമക്കാർക്ക്. ആ പറഞ്ഞ ആൾക്ക് അഞ്ഞനം എന്താണെന്നും അറിയില്ല, മഞ്ഞൾ എന്താണെന്നും അറിയില്ല. അതുപോലത്തെ അവസ്ഥയാണ് ഈ സഹോദരിയുടേത്. സഹോദരിക്ക് ശിർക്ക് എന്താണെന്നും തിരിഞ്ഞിട്ടില്ല, പരസ്പരം സ്നേഹമുള്ളവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ വാല്യൂസും തിരിഞ്ഞിട്ടില്ല. ഇനി ഈ സഹോദരി പറഞ്ഞതുപോലെ ഒരു ശിർക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ശിർക്ക് തന്നെയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല മനോഹരമായ രൂപത്തിലാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ മേലെ മേക്കപ്പ് ഇട്ട് ലിപ്സ്റ്റിക് ഇട്ട് നിങ്ങൾ അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്യുന്നത്? അള്ളാഹുവിനെ നിങ്ങളെക്കാൾ താഴ്ത്തുകയല്ലേ നിങ്ങൾ അതിലൂടെ ചെയ്യുന്നത്? ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോയിൽ സാധാരണക്കാർ പോലും മറുപടിയുമായി വന്നപ്പോൾ സഹോദരി വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ സഹോദരി അതേക്കുറിച്ച് സ്റ്റോറി ഇട്ടപ്പോൾ തെറ്റിനെ ന്യായീകരിച്ചു കൊണ്ടുള്ളതാണെന്ന് മാത്രമല്ല, ത്രെഡ്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പോഴും ആ വീഡിയോ കിടപ്പുണ്ട്. തെറ്റ് പറ്റിയെന്നറിഞ്ഞിട്ടും അത് തിരുത്താതെ വീഡിയോ കണ്ടവരുടെ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോറി വെച്ച് അതിനെ ന്യായീകരിക്കുന്നവർക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു മോട്ടിവേറ്റർ ആകാൻ സാധിക്കുക?